ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വിശുദ്ധ ധ്യാനയോഗത്തിലായിരിക്കുന്ന അഭിമന്യ തിരുമേനി, ബഹുമാനപ്പെട്ട അച്ഛൻ, ശമാശന്മാരെ, സുവിശേഷകരെ, സേവനിമാരെ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിശ്വാസികളെ, ഏവരെയും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളട്ടെ. ഇന്നത്തെ കുറഞ്ഞ സമയത്തെ ധ്യാനത്തിനായി വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം അതിൻ്റെ പതിമൂന്നാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ ഞാനിങ്ങനെ വായിക്കാം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. പെസഹ പെരുന്നാളിന് മുമ്പേ താൻ ഈ ലോകം വിട്ടു പിതാവിൻ്റെ അടുക്കൽ പോകുവാനുള്ള നാഴിക വന്നു എന്ന് യേശു അറിഞ്ഞിട്ട് ലോകത്തിൽ തനിക്കുള്ളവരെ സ്നേഹിച്ചതുപോലെ അവസാനത്തോളം അവരെ സ്നേഹിച്ചു. അത്താഴം ആയപ്പോൾ പിശാച് ശിമോൻ്റെ മകനായ യൂദാ ഇസ്കരിയോത്താവിൻ്റെ ഹൃദയത്തിൽ അവനെ കാണിച്ചു കൊടുപ്പാൻ തോന്നിച്ചിരുന്നു. പിതാവ് സകലവും തൻ്റെ കയ്യിൽ തന്നിരിക്കുന്നുവെന്നും താൻ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്ന് ദൈവത്തിൻ്റെ അടുക്കൽ പോകുന്നുവെന്നും യേശു അറിഞ്ഞിരിക്കെ അത്താഴത്തിൽ നിന്ന് എഴുന്നേറ്റ് വസ്ത്രം ഊരി വെച്ച് ഒരു തുവർത്തെടുത്ത് അരയിൽ ചുറ്റി ഒരു പാത്രത്തിൽ വെള്ളം പകർന്ന് ശിഷ്യന്മാരുടെ കാൽ കഴുകുവാനും അരയിൽ ചുറ്റിയിരുന്ന തുണി കൊണ്ട് തുവർത്തുവാനും തുടങ്ങി. ഈയൊരു ഈയൊരു ഭാഗം നാം വായിച്ചു കാണുമ്പോൾ, അല്ലെങ്കിൽ ഈയൊരു ഈയൊരു അഞ്ച് വാക്യം നാം ധ്യാനിക്കുമ്പോൾ നമുക്കിവിടെ പ്രധാനമായും രണ്ട് കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഒരു രണ്ട് അത്ഭുതങ്ങളെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ രണ്ട് രണ്ട് ശുശ്രൂഷ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമുക്ക് ഈ ഒരു ഭാഗം ധ്യാനിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൻ്റെ അവസാനം വായിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണാം: ലോകത്തിൽ തനിക്കുള്ളവരെ സ്നേഹിച്ചതുപോലെ അവസാനത്തോളം അവരെ സ്നേഹിച്ചു. അവൻ്റെ അവൻ്റെ ക്രൂശീകരണത്തിൻ്റെ, അല്ലെങ്കിൽ അവൻ നമുക്കായിട്ട് ചീന്തിയ അവസാന തുള്ളി രക്തം, അവൻ നമുക്കായിട്ട് നൽകിയ അവൻ്റെ അവസാന ശ്വാസം വരെ അവൻ ലോകത്തെ സ്നേഹിച്ചത്, അല്ലെങ്കിൽ അവൻ അവനുള്ളവരെ പോലെ അവൻ ലോകത്തിലെ എല്ലാവരെയും ഒരുപോലെ അവനെ അവൻ മനസ്സിൽ അവൻ നൽകിയ സ്നേഹത്തെ നമുക്ക് ഈ ഒരു വാക്യത്തിൽ ധ്യാനിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ആ ഒരു ഭാഗത്തെ കുറച്ചുകൂടെ ഒന്ന് ആഴത്തിൽ നമുക്ക് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവൻ അവനെ ഒറ്റിക്കൊടുത്ത യൂദ അവൻ സ്നേഹിച്ച് അവൻ്റെ കൂടെ കൂട്ടിയ ഒരു ശിഷ്യനാണ് യൂദ. അതുപോലെ തന്നെ അവൻ്റെ ബാക്കിയുള്ള ശിഷ്യന്മാരും അവൻ സ്നേഹിച്ച് അവൻ്റെ കൂടെ കൂട്ടിയ, അവൻ്റെ കൂടെ അവൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് കൂട്ടിയ ബാക്കിയുള്ളവരും ബാക്കി ശിഷ്യന്മാരും ഈ ഒരു ക്രൂശീകരണ സമയത്ത് തങ്ങൾക്ക് എന്ത് പറ്റുമെന്ന് പേടിച്ച് ആ ഒരു സാഹചര്യത്തിൽ അവനെ വിട്ട് ഓടിപ്പോകുന്ന അവരെ, ആ ശിഷ്യന്മാരെ ആയാലും അവൻ്റെ കൂടെയുള്ള മറ്റുള്ളവരെ ആയാലും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അവനെ ഒറ്റിക്കൊടുത്ത യൂദയെ നമുക്കതുപോലെ അവനാ ഒരു ഒറ്റിക്കൊടുക്കുന്ന സാഹചര്യവും അവൻ്റെ സ്നേഹം കണ്ടില്ല എന്ന് നടിച്ച് അവനെതിരെ നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിലൊക്കെ യൂദയെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗത്തിലൂടെ മാനുഷികമായി നാം ഒന്ന് ചിന്തിക്കുമ്പോൾ, നമ്മുടെ ഈ ഒരു അവസ്ഥകളൊന്ന് ചിന്തിക്കുമ്പോൾ, നമ്മുടെ സാഹചര്യത്തിൽ അവൻ നമുക്ക് നൽകിയ സ്നേഹം, അവൻ എങ്ങനെ സ്നേഹിക്കണമെന്നും മറ്റുള്ളവരെ എങ്ങനെ കരുതണമെന്നും അവൻ നൽകിയത് നാം നമ്മുടെ ജീവിതത്തിൽ നാം കാണിക്കുന്നുണ്ടോ എന്നുള്ള ഒരു കാര്യം നാം ഈ ഒരു ധ്യാന ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ ഒരു സമയങ്ങളിൽ നാം ഒന്ന് ഒന്നുകൂടെ ഒന്ന് ചിന്തിക്കേണ്ട, നമ്മുടെ മനസ്സിൽ നാം ഒന്നുകൂടെ ഒന്ന് കരുതേണ്ട ഒരു കാര്യം അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നാം മറ്റുള്ളവരെ ഒന്ന് കരുതുന്നുണ്ടോ? നാം മറ്റുള്ളവരെ ഒന്ന് സ്നേഹിക്കുന്നുണ്ടോ? അവൻ സ്നേഹിച്ച വഴി നാം പിന്തുടരുന്നുണ്ടോ എന്നുള്ള ഒരു കാര്യം നാം ഒന്നുകൂടെ ഒന്ന് ഓർക്കേണ്ടത് ഈ ഒരു ധ്യാന ദിവസങ്ങളിൽ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ രണ്ടാമതായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു ഭാഗത്തിൽ നിന്ന് അതിൻ്റെ മൂന്നാം വാക്യം വായിക്കുമ്പോൾ നമുക്കിങ്ങനെ മനസ്സിലാവും, പിതാവ് സകലവും തൻ്റെ കയ്യിൽ തന്നിരിക്കുന്നുവെന്നും താൻ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്ന് ദൈവത്തിൻ്റെ അടുക്കൽ പോകുന്നുവെന്നും യേശു അറിഞ്ഞിരിക്കെ അറിഞ്ഞിരിക്കെ ഈ ഒരു ഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവൻ ആരാണെന്ന് അവൻ ആരാണെന്നും അവൻ എന്തിനാണ് ഈ ലോകത്തിൽ വന്നതെന്നും അറിയുന്ന ഒരു ഒരു സാഹചര്യം നമുക്ക് ഈ ഒരു വാക്യത്തിൽ കാണാൻ സാധിക്കും. അവൻ്റെ കൈകളിൽ അവൻ്റെ കൈകളിൽ പിതാവ് സകലവും നൽകിയിരിക്കുകയാണ്. ദൈവികമായും മാനുഷികമായും സകലവും അവൻ അവൻ്റെ പിതാവ് അവൻ്റെ കൈകളിൽ നൽകിയിരിക്കുകയാണ്. ഒരു കർത്താവിൻ്റെ ആ ഒരു ഭാഗത്ത് എന്നാലും അതിൻ്റെ ആ ഒരു ആ ഒരു ഭാഗത്ത് അവൻ അതൊക്കെ മനസ്സിൽ വെച്ച് അവൻ വീണ്ടും ശിഷ്യന്മാരുടെ ഇടയിൽ വന്ന് താഴേക്ക് വന്ന് അവൻ കർത്താ കർത്താവ് ശിഷ്യന്മാരുടെ കാല് കഴുകുന്ന ആ ഒരു സാഹചര്യം നമുക്കവിടെ കാണാൻ സാധിക്കും. എന്നാൽ ആ ഒരു ശുശ്രൂഷ ആ ഒരു ശുശ്രൂഷ നമുക്ക് വേണമെങ്കിൽ പറയാം, കർത്താവ് ചെയ്തതിൽ ഏറ്റവും വലിയ ശുശ്രൂഷകളിൽ ഒന്നായിട്ട് നമുക്ക് ആ ഒരു ശുശ്രൂഷയെ കാണാൻ സാധിക്കും. അവൻ മറ്റുള്ളവരെ സേവിക്കുന്ന, അവൻ മറ്റുള്ളവരെ കാണുന്ന, അവൻ മറ്റുള്ളവരെ കരുതുന്ന ആ ഒരു ശുശ്രൂഷയെ നമുക്ക് കാണാൻ സാധിക്കും. കർത്താവ് ക്രൂശിൽ അവൻ്റെ ജീവൻ നൽകി നമ്മളെ വീണ്ടെടുത്തു, നമ്മുടെ പാപം ക്ഷമിച്ചു. എന്നാൽ അതിനു മുമ്പേ തന്നെ കർത്താവ് ചെയ്യാൻ യൂദ ചെയ്യാൻ പോകുന്ന പാപവും എന്നാൽ അവൻ്റെ കൂടെയുള്ളവർ, അവൻ്റെ ശിഷ്യന്മാർ ചെയ്ത പാപവും എല്ലാം ഈ ഒരു കാല് കഴുകുന്ന ശുശ്രൂഷയിലൂടെ അവൻ ക്ഷമിച്ച് കഴിഞ്ഞിരുന്നു എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. എന്നാൽ നാം ഇന്ന് ചിന്തിക്കുമ്പോൾ, നാം ഇന്നൊന്ന് നമ്മുടെ ജീവിതങ്ങളെയൊക്കെ ഒന്ന് ശോധന ചെയ്യുമ്പോൾ നമ്മുടെ നമ്മുടെ ജീവിതങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ നമുക്ക് വാല്യുബിളായിട്ടുള്ള ഏതെങ്കിലും ഒരു പൊസിഷൻ നമുക്ക് കിട്ടുമ്പോൾ നാം നാം എന്തായിരിക്കും നമ്മുടെ ജീവിതങ്ങളിൽ ചെയ്യുന്നത്? മറ്റുള്ളവരെ കരുതുന്നുണ്ടോ?
അല്ലെങ്കിൽ നമ്മൾ അതെല്ലാം കർത്താവ് നൽകുന്നതാണ്. നമുക്ക് നമുക്ക് കിട്ടുന്ന നല്ല ജീവിതം, നമുക്ക് നല്ല ജീവിതം, നമ്മുടെ ജീവിതങ്ങളിൽ കിട്ടുന്ന പൊസിഷൻ, അതെല്ലാം കർത്താവ് നൽകുന്ന കാര്യങ്ങളാണ്. എന്നാൽ അതൊക്കെ കിട്ടുമ്പോൾ നാം എന്താണ് മറ്റുള്ളവരോട് ചെയ്യുന്നത്? അവരുടെ മ-, മ-, മറ്റുള്ള മറ്റുള്ളവരുടെ മുകളിൽ ഒരു പടി കൂടെ കയറുന്ന, കയറുകയാണോ നാം ചെയ്യുന്നത്? അതോ നാം അവരെ സേവിക്കുന്നുണ്ടോ? നാം അവർക്കായി ശുശ്രൂഷ ചെയ്യുന്നുണ്ടോ? അതോ അവരെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ള ഒരു, ഒരു കാര്യം നാം ഈ ഒരു ധ്യാന ദിവസത്തിൽ നാം ഒന്നുകൂടെ ഒന്ന് ചിന്തിക്കേണ്ട കാര്യം അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ക്രിസ്തുവിനെ പോലെ മറ്റുള്ളവരെ മുന്നിൽ കണ്ട് അവൻ കാണിച്ചു തന്ന വഴി, അവൻ കാണിച്ചു തന്ന, അവൻ എങ്ങനെ സ്നേഹിക്കണമെന്ന് അവൻ കാണിച്ചു തന്ന ആ ഒരു വഴി, എങ്ങനെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കണമെന്ന് അവൻ കാണിച്ചു തന്ന വഴി നാം പിൻപറ്റുന്നുണ്ടോ? അവൻ കാണിച്ചു തന്ന വഴിയിലൂടെ നാം ഒന്ന് നടക്കുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ട കാര്യം വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അവൻ്റെ അവസാന ശ്വാസം വരെ അവൻ നമ്മെ സ്നേഹിച്ചത്, അവൻ്റെ അവസാന തുള്ളി രക്തം കൊടുത്ത് അവൻ നമ്മെ വീണ്ടെടുത്തത്, അവൻ, അവൻ നമുക്കായി കാണിച്ചു തന്നത്. എന്നാൽ നമ്മുടെ ജീവിതങ്ങളിൽ നാം എന്ന ഒരു, നാം എന്ന ഒരു ഭാവം മാറ്റേണ്ടത്, നാം നമ്മുടെ ജീവിതങ്ങളിൽ നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന, നമുക്ക് ദൈവം നൽകിയ പൊസിഷനിൽ നമ്മുടെ കൂടെയുള്ളവരെ നാം ഒന്ന് ഓർക്കേണ്ടത് ഈ ഒരു ധ്യാന ദിവസത്തിൽ നാം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ദൈവം കാണിച്ചു തന്ന ഈ ശുശ്രൂഷകൾ നാം ഒന്ന് മുറുകെ പിടിച്ച് നമ്മുടെ ഹൃദയത്തിൽ കൊണ്ട് നടന്ന് നാം നമ്മൾ ജീവിക്കേണ്ട ഒരു കാര്യം നമ്മുടെ, നമ്മുടെ ജീവിതങ്ങളിൽ എപ്പോഴും ആവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ ധ്യാന ദിവസങ്ങളിൽ അവനെ ഒന്നുകൂടെ ഒന്ന് മുറുകെ പിടിക്കുവാൻ, അവനെ ഒന്നുകൂടെ ഒന്ന് നമ്മുടെ ജീവിതങ്ങളിലെ നമ്മുടെ ഹൃദയങ്ങളുടെ അറകൾ നമ്മുടെ കർത്താവിന് ഈ ധ്യാന ദിവസങ്ങളിലൊന്ന് തുറന്നു കൊടുക്കുവാൻ, അവൻ്റെ ക്രൂശീകരണം, അവനെ അനുഭവിച്ച ആ വേദന, അവൻ നമുക്കായിട്ട് എന്ത് നൽകിയെന്ന് നാം ഒന്നുകൂടെ ഒന്ന് ചിന്തിക്കുവാൻ ഈ ധ്യാന ദിവസങ്ങളിൽ ദൈവം, ദൈവം നമ്മെ, നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ, നമ്മെ യോഗ്യത ഉള്ളവരാക്കി മാ-, മാറ്റട്ടെ എന്ന്, എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇരുന്നു കൊള്ളുന്നു.